നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YSR കോൺഗ്രസിനേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി തെലുങ്കുദേശം പാർട്ടി എത്തിയിരിക്കുകയാണ്. വിശാഖപട്ടണത്തെ റുഷിക്കൊണ്ട മലമുകളിൽ ജഗൻ മോഹൻ റെഡ്ഡി സർക്കാർ അനധികൃതമായി നിർമ്മിച്ച കൊട്ടാര സമാനമായ ആഡംബര ബംഗ്ലാവ് tdp പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയാണ് അഴിമതി ആരോപണം ഉന്നയിച്ചത്. സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് മുതൽ തെലുങ്കു രാഷ്ട്രീയം ഇതിന്റെ ചുറ്റും കറങ്ങുകയാണ്. വിനോദസഞ്ചാര പദ്ധതി എന്ന വ്യാജേന നിർമ്മിച്ച ഈ റിസോർട്ട് ജഗന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് tdp നേരത്തെ തന്നെ ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം tdp MLA Ganta Srinivasa റാവുവും അദ്ദേഹത്തിന്റെ അനുയായികളും സ്ഥലത്ത് പ്രതിഷേധ പ്രകടനം നടത്തുകയും തുടർന്ന് മാധ്യമങ്ങൾ ഈ ഹിൽ പാലസിന്റെ വിശദ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 2021 അവസാന മാസങ്ങളിലാണ് ആന്ധ്രാപ്രദേശ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള റുഷിക്കൊണ്ട കുന്നിൽ റിസോർട്ട് നിർമ്മിച്ച് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് YSRCP സർക്കാർ പ്രഖ്യാപിച്ചത്. മലയിടിച്ച് ഏതാണ്ട് 9.88 ഏക്കർ പ്രദേശം റിസോർട്ടിനായി രൂപമാറ്റം വരുത്തി. ഔദ്യോഗിക രേഖകൾ പ്രകാരം ഈ പ്രദേശം ബ്ലോക്കുകളാക്കി വിഭജിച്ച് 460 കോടി രൂപ ചെലവിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. 2022 ഫെബ്രുവരിയിൽ മുൻ ടൂറിസം മന്ത്രി RJ Roja പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ടൂറിസം പദ്ധതിയുടെ മറവിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടി ആഡംബര ബംഗ്ലാവ് പണിയുകയാണെന്നുള്ള ആരോപണം അന്ന് മുതലുണ്ടായിരുന്നു. പദ്ധതിയെക്കുറിച്ചുള്ള ഒരു വിവരവും ജഗൻ സർക്കാർ പുറത്തുവിടാതെ ഇരുന്നത് സംശയം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ഇപ്പോഴിതാ കൊട്ടാരത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ YSRCP സർക്കാർ പാവപ്പെട്ടവർക്ക് നൽകിയ വീടുകളെക്കാൾ വലുതാണ് ഋഷിക്കൊണ്ട റിസോർട്ടിലെ കുളിമുറികൾ എന്നുള്ള ആരോപണം സത്യമാകുന്ന അവസ്ഥയാണുള്ളത്. YSRCP സർക്കാർ 91 കോടി രൂപ മുടക്കി പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. ഒടുവിൽ 95 കോടി രൂപ പൊളിക്കലിനും ഖനനത്തിനുമായി മാത്രം ചെലവഴിച്ചു. പിന്നീട് നിർമ്മാണ ചെലവ് 460 കോടിയായി ഉയർത്തി. കല്ലിംഗ, ഗജപതി, വൈഗി എന്നീ പേരുകളിൽ 3 ബ്ലോക്കുകളായിട്ടാണ് ഈ മലൈക്കോട്ടെ നിർമ്മിച്ചിരിക്കുന്നത്. 12 വളരെ വലിയ കിടപ്പുമുറികളും 1,41,433 ചതുരശ്ര മീറ്റർ ബിൽട്ടപ്പ് ഏരിയയുമുള്ള റുഷിക്കൊണ്ട റിസോർട്ട് ആഡംബരത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. ശാന്തമായ പരിസ്ഥിതി ഉണ്ടായിരുന്ന റുഷിക്കൊണ്ട കുന്നുകൾ ചെങ്കുത്തായി കൊത്തിയെടുത്താണ് 3 കൊട്ടാരങ്ങൾ നിർമ്മിച്ചത്. പദ്ധതിക്കായി വിഭാവനം ചെയ്ത 452 കോടി രൂപയിൽ 407 കോടി രൂപ ജഗൻ സർക്കാർ ചെലവഴിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കുളിമുറികൾ 480 ചതുരശ്ര അടി വരെ വലുതായിരുന്നു. ടൂറിസം പ്രോത്സാഹനത്തിനായി എന്ന് പറഞ്ഞ് നിർമ്മിച്ച കൊട്ടാരത്തിൽ 7266 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മീറ്റിംഗ് ഹാളുകളുടെ ആവശ്യം എന്താണ് എന്ന് ജനങ്ങൾ ചോദിക്കുന്നത്.
ഋഷിക്കൊണ്ട ഹിൽ പാലസ് ജഗൻ സർക്കാർ നടത്തിയ അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഋഷിക്കൊണ്ടയ്ക്ക് സമാനമായ നിരവധി കാര്യങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട് എന്നും പൊതുജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എല്ലാം വെളിപ്പെടുത്തുമെന്നും tdp നേതാവും ആന്ധ്രാപ്രദേശ് IT മന്ത്രിയുമായ നാരാ ലോകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. Web desk Tatwamayi News.